മുംബൈ സിറ്റി എഫ് സി പൊട്ടി, രാജസ്ഥാൻ യുണൈറ്റഡിനോട് പൊട്ടി. അതിന്റെ ഫലം എന്താ? കേരള ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിന്റെ semi ഫൈനലിലേക്ക് കടക്കാൻ മുംബൈ സിറ്റിക്കെതിരെ വിജയം വേണമെന്നില്ല. ഒറ്റ കാര്യം ചെയ്താൽ മതി, അവരോട് തോൽക്കാതിരുന്നാൽ മതി. യെസ്, സമനില പിടിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആ, ഇതാ semi ഫൈനലിലേക്ക് കടന്നു പോകും. ബ്ലാസ്റ്റേഴ്സ് കളിച്ച രണ്ട് കളിയും വിജയിച്ച് ആറ് പോയിന്റോട് ഒന്നാമതാണ്. ഗോൾ ഡിഫറൻസ് നാലാണ്. മുംബൈ സിറ്റി എഫ് സി കളിച്ച രണ്ട് കളികളിൽ നിന്ന് ഒരു വിജയം, ഒരു തോൽവി, മൂന്ന് പോയിന്റോടെ രണ്ടാമതാണ്. രാജസ്ഥാൻ യുണൈറ്റഡ് കളിച്ച രണ്ട് കളികൾ, ഒരു വിജയം, ഒരു തോൽവി, മൂന്ന് പോയിന്റോടെ മൂന്നാമത്. സ്പോർട്ടിംഗ് ഡൽഹി കളിച്ച രണ്ട് കളിയും പൊട്ടി, സീറോ പോയിന്റാണ്. അപ്പൊ ഇനി അവസാന റൗണ്ടിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റിക്കെതിരെ വിജയിച്ചാൽ semi ഫൈനലിലെത്തും, സമനിലയായാൽ semi ഫൈനലിലെത്തും. പരാജയപ്പെടാതിരുന്നാൽ മതി. കേരള ബ്ലാസ്റ്റേഴ്സ് ആകെ ചെയ്യേണ്ട കാര്യം മുംബൈ സിറ്റി എഫ് സിയോട് പരാജയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. semi ഫൈനൽ ഇതാ ബ്ലാസ്റ്റേഴ്സിന് കയ്യെത്തും ദൂരത്താണ്.